മന്ത്രത്തിന്റെ പേരിൽ അവരുടെ വാദം പിടിച്ച ദുർമന്ത്രങ്ങൾ കൊണ്ടുവരുന്നവരുണ്ട്. ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുമായി നടക്കുന്നവരുണ്ട്. അതല്ലേ മുജാഹിദുകളെ കുറിച്ച് പറയുന്നു, അവർ ജിന്നുകളെ അടിച്ചിറക്കുന്ന ക്ലിനിക്കുകൾ നടത്തുന്നു. പറയട്ടെ, ഒരൊറ്റ മുജാഹിദിനും അങ്ങനെ ഒരു കേന്ദ്രമില്ല. മുജാഹിദുകൾ ഇങ്ങനെ ജിന്നിളക്കിയിട്ട് ആ ജിന്നിനോട് സംസാരിച്ച് ഇന്റർവ്യൂ നടത്തുന്നവരല്ല. ആ ജിന്നുകളെ അടിച്ചിറക്കിയിട്ട് അവരോട് സംസാരിച്ച് ആ ജിന്നുകൾ പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ മുജാഹിദിന് കിട്ടൂല. അങ്ങനെ ഏതെങ്കിലും കേന്ദ്രത്തിൽ ആരെങ്കിലും ജിന്നിളക്കാൻ വടിയെടുത്തവരെ തല്ലിയിട്ട് നിന്റെ പേരെന്തെന്ന് ചോദിച്ച് ഇന്റർവ്യൂ നടത്തി അവന്റെ ശരീരത്തിൽ ഇങ്ങനെ നൂലുകെട്ടി മന്ത്രിക്കാനും നൂലുകെട്ടി തളക്കാനും നിൽക്കുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമ്പ്രദായമല്ല. കേട്ടോ, ആ വിഷയത്തിലെ വീക്ഷണവും വളരെ കൃത്യമായി തന്നെ ഇതാ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിന്റെ മുമ്പിൽ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ വായിച്ച ജിന്ന് പിശാച്ച് റുഖ്യ ശറയ്യ എന്ന പുസ്തകത്തിൽ തന്നെ കാണാം. കേട്ടോളൂ, എന്താണ്? ഹദീസുകളിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ ആ രൂപത്തിൽ നിർവഹിക്കുക എന്നതിനപ്പുറം ഒരു രോഗിയെ കണ്ടാൽ അത് ജിന്നുബാധയാണെന്ന് ഉറപ്പിക്കുകയും അവരെ ഇന്റർവ്യൂ നടത്തുകയും ജിന്നുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യുക എന്നത് ഇത്തരം ചികിത്സകരുടെ പൊതു സ്വഭാവമാണ്. എന്നാൽ തന്റെ അരികിലെത്തിയ ഏതെങ്കിലും രോഗികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ റസൂലിനെ പിൻപറ്റി സുന്നത്തിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ നടത്തിയ സ്വഹാബികളോ ഇത്തരം ഒരു രീതി അനുവർത്തിച്ചതായി കാണാൻ കഴിയില്ല. ഈ പുസ്തകത്തിന്റെ 44-ാമത്തെ പേജ് ഇനിയും കേട്ടോ, 45, 46 പേജിൽ നിന്നുകൂടി വായിക്കട്ടെ. ഒരാൾക്ക് രോഗമുണ്ടായത് പൈശാചിക ഉപദ്രവത്താലാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ വഴിയൊന്നുമില്ലെന്നും വഹി ലഭിക്കുന്ന ദൈവദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമേ അത്തരമൊരു കാര്യം, കണ്ടോ, അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, ഉറപ്പിച്ചു പറയാൻ കഴിയൂ എന്നുമുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണം കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇനിയും കേട്ടോ, റുഖ്യ ശറയ്യ എന്ന ഓമന പേരിൽ പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ പെട്ട മറ്റൊന്നാണ് ഖുർആനും മറ്റ് ദിക്റുകളും പിഞ്ഞാണം തളിക തുടങ്ങിയവയിൽ എഴുതി കുടിക്കാൻ നൽകുന്നത്. ഇപ്പോൾ ഇതിനുവേണ്ടി പ്രത്യേക ആയത്തുകൾ ചില പ്രത്യേക കടലാസുകളിൽ അച്ചടിച്ച് തയ്യാറാക്കുന്ന കേന്ദ്രങ്ങളുണ്ടത്രേ. ഓരോ രോഗത്തിനും ചികിത്സകർ നിശ്ചയിക്കുന്ന ആയത്തുകൾ അച്ചടിച്ച കടലാസുകൾ മിനറൽ വാട്ടർ ബോട്ടിലുകളിൽ മുക്കിവെച്ച ശേഷം ആ വെള്ളം രോഗശമനത്തിന് ഉപയോഗിക്കുന്ന രീതി പോലും ചില പ്രദേശങ്ങളിൽ കാണുന്നു. തജ്രിബ അഥവാ അനുഭവത്തിന്റെ പേരിൽ ആരൊക്കെ ഏതൊക്കെ രീതികൾ ആവിഷ്കരിച്ചാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഇത്തരമൊരു രീതി സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നത് സുവ്യക്തമാണ്. അതിനാൽ തന്നെ പണ്ഡിതന്മാർ ഇതിനെ എതിർത്തിട്ടുമുണ്ട്. കണ്ടോ, ഇതാണ് മുജാഹിദുകൾക്ക് പറയാനുള്ളത്. പണ്ഡിതന്മാരെടുത്ത തീരുമാനമാണ്. അത് കൃത്യമായി എഴുതി വെച്ചിട്ടും പിന്നെയും മുജാഹിദ് പണ്ഡിതന്മാര് ജിന്നടിച്ചിറക്കാൻ വേണ്ടി തച്ചിറക്കാനും അടിച്ചിറക്കാനും വടിയും കുന്തവുമായി നടക്കുന്നു എന്ന് പറഞ്ഞ് ഇനി ആക്ഷേപിക്കണ്ട. മുജാഹിദുകൾക്ക് ആ പണിയില്ല. അങ്ങനെ ജിന്നിനോട് സംസാരിച്ച് അവൻ പറയുന്നത് വിശ്വസിച്ചും കേട്ട് തിരിച്ചു പോരുന്ന പരിപാടിയില്ല.
അതുകൊണ്ട് എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അവിടെ ഒതുങ്ങി നിൽക്കുന്നു. അതിനപ്പുറമുള്ളതിലേക്ക് പോകാൻ മുജാഹിദുകൾ തയ്യാറല്ല. ഈ നിലക്ക് കൃത്യമായി തന്നെ സമൂഹത്തിന്റെ മുമ്പാകെ ഇത് പഠിപ്പിച്ചു കഴിഞ്ഞ ആദർശ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇനിയും ആക്ഷേപങ്ങൾ ചൊരിയുന്നുവെങ്കിൽ അത് കുപ്രചരണമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് എല്ലാ ഈ രൂപത്തിലുള്ള ആരോപണങ്ങൾ സ്റ്റേജുകളിലൂടെ പറയുന്ന ആളുകൾ മുഴുവൻ ഓർമ്മിപ്പിക്കുന്നു.